ഓഗസ്റ്റ് 9-നാണ് Kolkata RG Kar medical college ആശുപത്രിയിലെ സെമിനാർ ഹാളിൽ വെച്ച് 31-കാരിയായ PG ഡോക്ടറെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയത്. അർദ്ധനഗ്നമായ നിലയിലായിരുന്നു മൃതദേഹം. കഴുത്തിന്റെ എല്ല് പൊട്ടിയ നിലയിലും. ക്രൂരമായ ബലാത്സംഗത്തിന് ശേഷം ശ്വാസം മുട്ടിച്ച് കൊല്ലുകയായിരുന്നു എന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. ശരീരത്തിന്റെ പല ഭാഗങ്ങളിലായി ക്രൂരമായി ആക്രമിക്കപ്പെട്ട നിലയിലായിരുന്നു. സ്വകാര്യ ഭാഗങ്ങളിൽ കടുത്ത രക്തസ്രാവം ഉണ്ടായിട്ടുണ്ട്. ക്രൂരമർദ്ദനത്തിൽ കണ്ണടയിലെ ഗ്ലാസ് കഷ്ണങ്ങൾ പൊട്ടി കണ്ണിലേക്ക് തുളച്ചു കയറിയിട്ടുണ്ട്. രണ്ട് ചെവികളിലും മുറിപ്പാടുകൾ. ബലപ്രയോഗത്തിനിടയിൽ അവളെ നിശബ്ദയാക്കാൻ ശ്രമിച്ചതിന്റെ ഭാഗമായി ആകാം ചുണ്ടുകളിലുമൊക്കെയുണ്ടായ മുറിവുകൾ. കഴുത്തിൽ കടിയേറ്റ പാടുകൾ, മുഖത്തും വയറിലും ക്ഷതങ്ങൾ, കാലുകൾ ബലം പ്രയോഗിച്ച് നീട്ടിയതിന്റെ പാടുകൾ, ഇവയൊക്കെ ആക്രമണത്തിന്റെ ഭീകരത വ്യക്തമാക്കുന്നു. ഇത്രയും ക്രൂരതകൾക്ക് ശേഷം അവസാനമാണ് കഴുത്ത് ഞെരിച്ച് കൊന്നത്. ആ അവസാന സമയങ്ങളിൽ അവൾക്കുണ്ടായ വേദന നമുക്ക് സങ്കല്പിക്കുന്നതിനും അപ്പുറമാണ്. ശരീരത്തിൽ കണ്ടെത്തിയ ബീജത്തിന്റെ അളവ് 150 മില്ലിഗ്രാമാണ്. സാധാരണഗതിയിൽ ഒരു മനുഷ്യന് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നത് 15 മില്ലിഗ്രാം വരെയാണ്. അങ്ങനെയാണെങ്കിൽ അത് ഒരാളുടേത് മാത്രമാകില്ല എന്ന സംശയവും ബലപ്പെടുന്നു. റിപ്പോർട്ട് നോക്കുമ്പോൾ ഒന്നിൽ കൂടുതൽ പേർ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടിരിക്കുമെന്നാണ് സൂചന. മാതാപിതാക്കൾക്കൊപ്പം ദേഹപരിശോധനാ റിപ്പോർട്ട് കണ്ട All India Federation Government Additional General Secretary Doctor Suvarna ഗോസ്വാമിയും പറയുന്നത് ഇത് തന്നെയാണ്. PG വിദ്യാർത്ഥിനി ധരിച്ച വസ്ത്രവും ഇറങ്ങി നടന്ന സമയവും ചർച്ചയാക്കുന്ന വൃത്തികെട്ടവരോട് പറയാൻ ഒന്നേയുള്ളൂ. ഈ ഡോക്ടർ ജീവൻ രക്ഷിക്കുന്നതും രോഗികളെ രാപ്പകൽ വ്യത്യാസമില്ലാതെ ശുശ്രൂഷിക്കുന്നതുമായ ഈ 31-കാരിയായ ഡോക്ടർ 36 മണിക്കൂർ നീണ്ട ഡ്യൂട്ടിക്ക് ശേഷം വിശ്രമിക്കാൻ പോയതാണ്. ഡോക്ടറുടേതായ വസ്ത്രധാരണത്തിൽ ജീവൻ രക്ഷിക്കുന്ന ഡോക്ടറിനെ പോലും മനുഷ്യത്വമില്ലാത്ത മദപ്പാട് കാണിക്കുന്നവർക്ക് തക്ക ശിക്ഷ കൊടുക്കാൻ നിയമം മാറ്റി എഴുതണം. ഇന്ത്യയിലെ നിയമത്തിനെ ഇവിടെ ആർക്കും പേടിയില്ല. സ്ത്രീകൾക്കെതിരെയുള്ള ഓരോ കുറ്റകൃത്യങ്ങളിലും സ്ത്രീകൾ അവരുടെ സുരക്ഷയ്ക്കായി തെരുവിലിറങ്ങേണ്ടതായി വരുന്ന പരിതാപകരമായ കാഴ്ചയാണ് കുറേ വർഷങ്ങളായി ഇന്ത്യയിൽ നടക്കുന്നത്. എന്നാൽ പോലും ഒന്നിനും മാറ്റമില്ല. ഈ സംഭവത്തിന് ശേഷവും 2-3 ദിവസമായി രാജ്യത്ത് ശക്തമായ പ്രതിഷേധം നടക്കുകയാണ്. കൽക്കട്ട ഹൈക്കോടതി ഇടപെട്ട് കേസ് CBIക്ക് കൈമാറി. ഇപ്പോൾ അതിരുകൾ കടക്കുകയാണ് പ്രതിഷേധം. ശക്തവും നീതിയുക്തവുമായ തുടർ നടപടികൾ ഉറപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് All India Federation of Government Doctors Association 16-ന് ദേശീയതലത്തിൽ കരിദിനമായി ആചരിച്ചു. ഒരു വനിതാ മുഖ്യമന്ത്രി ഭരിക്കുന്ന സംസ്ഥാനമാണ്. ഒരു വനിതാ ഡോക്ടറിന് ഈ ദുർവിധി. ഇന്ത്യക്ക് ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 78 വർഷമായി. പക്ഷേ ഇന്ത്യയിലെ സ്ത്രീകൾക്ക് ഇന്ത്യയിലെ പുരുഷന്മാരിൽ നിന്നും സ്വാതന്ത്ര്യം കിട്ടിയോ? ഇത്രയും ശാസ്ത്ര സാങ്കേതിക വിജ്ഞാനപരമായും സാമ്പത്തികപരമായും വളർന്ന ഇന്ത്യയിൽ മനുഷ്യരുടെ മനസ്സ്, ചിന്താഗതി വളർന്നോ? ഇല്ല. വളരുന്നില്ല എന്ന് മാത്രമല്ല, വളർച്ച മുരടിച്ചു. ഉണ്ടായിരുന്ന മൂല്യങ്ങൾ പോലും നശിച്ചു പോയി. 24 മണിക്കൂർ മുതൽ 36 മണിക്കൂർ വരെ ആ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സിന് ഡ്യൂട്ടി ഉണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ഒരു ദിവസം 3500 രോഗികൾ വരെ OPയിൽ വരുന്ന ഹോസ്പിറ്റലാണ്. ഡോക്ടേഴ്സിന് റെസ്റ്റ് എടുക്കാൻ റൂമോ മറ്റാവശ്യങ്ങൾക്ക് ബാത്റൂമുകളോ ഒന്നുമില്ല. അതുകൊണ്ടാണ് റെസ്റ്റ് ഇല്ലാതെ നീണ്ട 36 മണിക്കൂർ ഡ്യൂട്ടിക്ക് ശേഷം റെസ്റ്റ് എടുക്കാൻ ഈ ഡോക്ടർ സെമിനാർ ഹാളിൽ പോയത്. ക്യാമറകൾ പോലും കറക്റ്റായി അവിടെ ഇല്ല. നിയമത്തെ പറയാനും വേണ്ട. വിദേശ രാജ്യങ്ങളിലെ നിയമം വന്നിരുന്നുവെങ്കിൽ പേടിച്ചെങ്കിലും ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യില്ലായിരുന്നു. കഴിഞ്ഞ ദിവസം ഇന്ത്യ സ്വാതന്ത്ര്യം ലഭിച്ചതിന് ആഘോഷം നടത്തുമ്പോൾ എത്ര സ്ത്രീകൾക്ക് മനസ്സ് തുറന്ന് സന്തോഷിക്കാൻ കഴിയുന്നു? 100-ൽ 99% പുരുഷന്മാരും സ്ത്രീകളെ അടിമകളായിട്ടാണ് കാണുന്നത്. തങ്ങൾക്ക് വേണ്ടി ദൈവം സൃഷ്ടിച്ച അടിമകളെന്ന് കരുതുന്ന വിഡ്ഢികളും നരാധമന്മാരുമായ പുരുഷന്മാർ. ഡോക്ടറിനെ ക്രൂരമായി കൊന്നുകളഞ്ഞ പ്രതിയെ അധികം വൈകാതെ പോലീസ് കണ്ടെത്തി. സഞ്ജയ് റോയി എന്നാണ് പ്രതിയുടെ പേര്. ഈ പ്രതി രാവിലെ 4 മണിക്ക് സെമിനാർ ഹാളിൽ കയറുന്നതും 4:45 തിരികെ പോകുന്നതും പരിസരത്തെ CCTV ദൃശ്യങ്ങളിലുണ്ടായിരുന്നു. പ്രതി കുറ്റകൃത്യം നടത്തിയതിനു ശേഷം കഴുകി വൃത്തിയാക്കിയതിനു ശേഷമാണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്, തെളിവുകൾ അവശേഷിക്കാതിരിക്കാൻ വേണ്ടി. എന്നാൽ പോലീസ് പ്രതിയുടെ ചെരുപ്പിൽ രക്തക്കറ കണ്ടെത്തുകയും ലാബിൽ ടെസ്റ്റ് ചെയ്തപ്പോൾ ഡോക്ടറുടെ രക്തക്കറയാണെന്ന് തെളിയുകയും ചെയ്തു. പ്രതിയുടെ വയസ്സ് 33 ആണ്. പ്രതിയുടെ ഫോൺ പരിശോധിച്ചപ്പോൾ അയാൾ അശ്ലീല വീഡിയോകൾ സ്ഥിരമായി കാണാറുണ്ട് എന്ന് പോലീസിന് മനസ്സിലാക്കാൻ സാധിച്ചു. അതിൻ്റെ സൈഡ് എഫക്റ്റ് പ്രതിയുടെ ജീവിതത്തിലും ഉണ്ടായി. ഇയാൾ 3 വിവാഹങ്ങൾ കഴിച്ചു. ആദ്യ ഭാര്യയെ ക്രൂരമായി പീഡിപ്പിക്കാറുണ്ടായിരുന്നു. അത് കാരണം അവൾ പിണങ്ങിപ്പോയി. രണ്ടാമത് കെട്ടി. ഇതേ അവസ്ഥ തുടർന്നു. അവളും പിണങ്ങിപ്പോയി. ഇപ്പോൾ മൂന്നാമത്തെ ഭാര്യയുണ്ട്. പ്രതി ഇതേ ഹോസ്പിറ്റലിലെ വാളണ്ടിയറായി ജോലി ചെയ്യുന്നയാളുമാണ്. ഇതിനെല്ലാം ശേഷം ആ മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പളായിട്ടുള്ള സന്ദീപ് ഗോസേൽ എന്ന വ്യക്തി രാജിവെച്ചു. എൻ്റെ മകളെ പോലെയായിരുന്നു ഈ കുട്ടി എന്ന് പറഞ്ഞാണ് രാജിവെച്ചത്. ഈ പെൺകുട്ടി മരിച്ചപ്പോൾ മെഡിക്കൽ കോളേജ് അധികൃതർ അച്ഛനെയും അമ്മയും ഫോണിൽ വിളിച്ച് പറഞ്ഞത് ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു എന്നാണ്. ഇത് ഒരിക്കലും മാതാപിതാക്കൾക്ക് വിശ്വസിക്കാൻ കഴിയില്ലായിരുന്നു. കാരണം തൻ്റെ മകൾ ആത്മഹത്യ ചെയ്യില്ല എന്ന് അവർക്ക് 100% ഉറപ്പായിരുന്നു. സംഭവം അറിഞ്ഞ് ഉടൻ തന്നെ മാതാപിതാക്കൾ ഹോസ്പിറ്റലിലെത്തി. പക്ഷേ സ്വന്തം മകളെ കാണാൻ ഹോസ്പിറ്റൽ അധികൃതർ അനുവദിച്ചില്ല. 3 മണിക്കൂറോളം വെയിറ്റ് ചെയ്യിച്ചു. ആ 3 മണിക്കൂർ സമയം മാതാപിതാക്കളെ ഈ ഹോസ്പിറ്റൽ അധികൃതർ ബ്രെയിൻ വാഷ് ചെയ്യാൻ ശ്രമിച്ചു. നിങ്ങളുടെ മകൾ ഒരു സൈക്കോ ക്യാരക്ടറാണ്, അവൾ മോശം ജീവിതം നയിച്ചിരുന്നതാണ്, സ്വയം വരുത്തി വച്ചതാണ്, അതുകൊണ്ട് ദേഹപരിശോധന ചെയ്യേണ്ട ആവശ്യമില്ല, ഇത് ആത്മഹത്യ ചെയ്തതാണ് എന്നൊക്കെ പറഞ്ഞ് അവരെ മനസ്സ് മാറ്റിക്കാൻ വേണ്ടി കുറേ ശ്രമിച്ചു. പക്ഷേ അവസാന നിമിഷം വരെയുള്ള മാതാപിതാക്കളുടെ നിർബന്ധ പ്രകാരമാണ് പരിശോധന നടത്തിയത്. ആ ദേഹപരിശോധന റിപ്പോർട്ട് പുറത്തു വന്നത് ആരെയും ഞെട്ടിക്കുന്ന തരത്തിലായിരുന്നു. ഒന്നിലധികം ആളുകൾ ഈ കുട്ടിയെ പീഡിപ്പിച്ചു എന്ന് തന്നെയാണ് ദേഹപരിശോധന റിപ്പോർട്ടിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കേരളത്തിലെ ജിഷ കേസിലും തെളിവായി ഒരു ചെരുപ്പ് ഉണ്ടായിരുന്നു. നിരപരാധിയായ ഒരാളിനെ ജയിലിലുമാക്കി. പോലീസുകാർ അയാളുടെ പാസ്റ്റും പ്രസന്റും ഭീകരമായ കഥകൾ മെനഞ്ഞുണ്ടാക്കി മാധ്യമങ്ങളെ അറിയിച്ചു ജനങ്ങളിൽ എത്തിക്കാൻ. അങ്ങനെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് അന്നത്തെ സമരങ്ങൾ അവസാനിപ്പിച്ചു. അതുപോലെയുള്ള ഒരു പ്രതിയാണോ ഇതെന്നും നമുക്ക് സംശയിക്കാം. ദേഹപരിശോധനയുടെ റിപ്പോർട്ടും മാതാപിതാക്കളെ മനസ്സ് മാറ്റിക്കാൻ ഹോസ്പിറ്റൽ അധികൃതർ ശ്രമിച്ചതുമൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്തൊക്കെയോ ദുരൂഹതകളുണ്ടെന്ന് നമുക്ക് സംശയിക്കേണ്ടതായി വരും. ആ ദുരൂഹതയാണ് ഇനി പുറത്തു വരേണ്ടത്. CBI case അന്വേഷിക്കാൻ തുടങ്ങിയപ്പോഴേക്കും ഹോസ്പിറ്റൽ അധികൃതർ ഈ സംഭവം നടന്ന സെമിനാർ ഹാളിന്റെ ചുമര് ഇടിച്ചു പൊളിച്ച് നിരത്തി. അതിന്റെ കാരണം തിരക്കിയ CBIക്കാരോട് പറഞ്ഞത്, കാലങ്ങളായി ഡോക്ടേഴ്സ് പരാതിപ്പെടുന്നു, ഈ സെമിനാർ ഹാൾ ഞങ്ങൾക്ക് സേഫ് അല്ല, ഇത് പൊളിക്കണമെന്ന്, അതുകൊണ്ടാണ് ഞങ്ങൾ പൊളിച്ചതെന്ന്. ഇത്രയും വർഷം പൊളിക്കാത്ത ഒരു റൂം ഈ സംഭവം ഉണ്ടായപ്പോൾ പെട്ടെന്ന് എന്തിനാണ് പൊളിച്ചത്? ഇതിലും ദുരൂഹതകളുണ്ട്. ഇതിനെല്ലാം ശേഷമാണ് രാജ്യവ്യാപകമായ പ്രതിഷേധം ആളിക്കത്തുന്നത്.